ഹലോ ഹൈസ്, ഇന്ന് അയിലക്കറി, പാലക്കാട് അയിലക്കറി എങ്ങനെ വെക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിന് വേണ്ട ചേരുവകളാണ് കേട്ടോ. ഇത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി അരച്ച് വെച്ചതാണ് കേട്ടോ. ഇതൊരു തക്കാളി ചെറുതായി അരിഞ്ഞതാണ്. ഇത് ചെറിയുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതാണ്. വലിയ 3 പച്ചമുളകാണ് കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു 5-6 എടുക്കാം കേട്ടോ. പിന്നെ ഇത് കറുവേപ്പില കേട്ടോ. ഇത് പിന്നെ പാലക്കാട് നാടൻ പുളിയാണ് കേട്ടോ. അതാ ഇങ്ങനത്തെയാണ് കേട്ടോ. അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കടുക് അതിലോട്ടിടാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. കടുക് അതിലോട്ടിടുകയാണ്. ഇത് കടുക് പൊട്ടിക്കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാൻ ഉലുവ കേട്ടോ, ഈ സ്പൂണിൽ കുഞ്ഞ് ഒരു കാ സ്പൂൺ കേട്ടോ ഉലുവ ഇട്ടിരിക്കുകയാണ്. ഉലുവ പൊട്ടിക്കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അതിലോട്ട് പച്ചമുളക് ഇടുക കേട്ടോ. അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചതാണ്, അതിലോട്ടിട്ട് വതക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ചെറിയ ഉള്ളി ഇടാൻ പോകും. ഇതാട്ടോ, ഇതിലോട്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചതിന് ഇട്ടിട്ടുണ്ട്. ഇത് ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നമ്മൾ തക്കാളി ഇടാൻ പോകുന്നത്. 1 കിലോ അയിലയാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ തല മാത്രമാണ് നമ്മൾ ചാറ് വയ്ക്കാൻ എടുക്കുന്നത് കേട്ടോ. ബാക്കി വന്നാൽ നമ്മൾ വേറെ തലയല്ലാത്ത ഭാഗങ്ങൾ ഇതാണ് കേട്ടോ വറുക്കാനായി വെച്ചിരിക്കണം. ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേട്ടോ ഒന്ന് എല്ലാം കൂടി ഒന്ന് സെയിം ആക്കി വെച്ചിരിക്കണം. അതിൽ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ബ്രൗൺ കളർ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് വേണമെങ്കിൽ 1 ടീസ്പൂണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി നല്ലതുപോലെ ബ്രൗൺ കളറായി കേട്ടോ. നമുക്ക് ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് തക്കാളി ഇട്ട് ഇത് പേസ്റ്റ് പോലെ ആവണം കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഉപ്പൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ പേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പും ഇതാട്ടോ. ഇങ്ങനെ ഈ ചെറിയ സ്പൂണിനാണ് ഞാൻ 3 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലോട്ട് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ബൗളിൽ ഒരു അര ബൗളാണ് കേട്ടോ പുളി വെച്ചിരിക്കുന്നത്. ഞാൻ ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്കിതിലോട്ട് ഇനി ഈ ഒരു ബൗൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു 10 മിനിറ്റ് തിളയ്ക്കട്ടെ കേട്ടോ. നമുക്ക് സിമ്മിൽ വെച്ചിട്ട് ഇനി ഒന്ന് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ തിളച്ചിട്ടോ ഒരു 10 മിനിറ്റൊക്കെ ആയി. ഇനി നമുക്ക് ഈ തല മാത്രം കേട്ടോ, അയിലയുടെ തല മാത്രം ഇട്ട് കൊടുക്കാം.
ഇതാട്ടോ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിനെ ഒരു 10 മിനിറ്റ് സിമ്മിലാക്കി വെക്കാം കേട്ടോ. അത് നല്ലപോലെ തിളയ്ക്കട്ടെ, നമുക്കത് മൂടി വെക്കാം കേട്ടോ. 10 മിനിറ്റോളം ആയി കേട്ടോ. ഇത് തിളച്ച് ഫിഷ് കറി ആയിട്ടുണ്ട് കേട്ടോ. അതോ ഇതിലോട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ഇറക്കിയതിന് ശേഷം കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല മണത്തിന്.